നമസ്കാരം. ഇന്ത്യ ജനസംഖ്യാ നിരക്ക് നിയന്ത്രിക്കുമോ എന്ന ലോകം ഉറ്റുനോക്കുകയാണ്. ജനസംഖ്യാ സ്ഫോടനത്തിലൂടെ മതരാജ്യമാക്കാനുള്ള ചില പ്രത്യേക വിഭാഗങ്ങൾക്കും തിരിച്ചടി മോദി സർക്കാർ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യയുടെ ജനസംഖ്യ ഒന്നേ ദശാംശം ഏഴ് ബില്യണായി ഉയരുമെന്നാണ് റിപ്പോർട്ട്. ഈ സമയത്ത് ഇന്ത്യൻ ജനസംഖ്യ അതിന്റെ ഏറ്റവും പാരമ്യത്തിലായിരിക്കുമെന്നും എന്നാൽ അതിനുശേഷം പന്ത്രണ്ട് ശതമാനം വെച്ച് കുറയുകയും ചെയ്യുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതേസമയം യു എൻ കണക്കുകൾ പ്രകാരം ഈ നൂറ്റാണ്ട് മുഴുവൻ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി തുടരും. അടുത്ത അൻപത് അറുപത് വർഷത്തിനുള്ളിൽ ലോക ജനസംഖ്യയുടെ വർധനവ് തുടരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് രണ്ടായിരത്തി എൺപതുകളുടെ മധ്യത്തോടെ പത്തേ ദശാംശം മൂന്ന് ബില്യണിലെത്തും. എന്നാൽ ജൂലൈ പതിനൊന്നിന് പുറത്തിറക്കിയ വേൾഡ് പോപ്പുലേഷൻ പ്രോസ്പെക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് അനുസരിച്ച് ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ജനസംഖ്യ പത്തേ ദശാംശം രണ്ട് ബില്യൺ ആളുകളായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ ദശാംശം നാല് ഒന്ന് ബില്യൺ ആയിരുന്ന ചൈനയുടെ ജനസംഖ്യ രണ്ടായിരത്തി അൻപത്തിനാലിൽ ഒന്നേ ദശാംശം രണ്ട് ഒന്ന് ബില്യണായി കുറയുമെന്നും രണ്ടായിരത്തി ഒരുന്നൂറോടെ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശലക്ഷമായി കുറയുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഒരുന്നൂറോടെ ചൈനയ്ക്ക് നിലവിലെ ജനസംഖ്യയുടെ പകുതിയിലധികവും നഷ്ടപ്പെടുമെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിലുണ്ടായിരുന്ന ജനസംഖ്യ വലിപ്പത്തിലേക്ക് തിരിച്ചെത്തുമെന്നും പ്രവചിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനും രണ്ടായിരത്തി അൻപത്തിനാലിനും ഇടയിൽ ചൈനയും ജപ്പാനും റഷ്യയും സമ്പൂർണ്ണ ജനസംഖ്യാ നഷ്ടത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.